നമസ്കാരം. നിങ്ങളൊരു പുതിയ വീട് പണിയുമ്പോൾ അതിൻ്റെ ഭാവിയെക്കുറിച്ച് ചിന്തിക്കാറുണ്ടോ? എന്ത് ചോദ്യമായിരിക്കും എന്നായിരിക്കും നിങ്ങൾ ചിന്തിക്കുന്നത്. അതല്ലേ കൂടുതലായി നിങ്ങൾ നോക്കുക. വീടും ഉറപ്പുമൊപ്പം സുരക്ഷിതത്വവും. അത്തരത്തിൽ തലമുറകളോളം ശക്തമായി ഒരു പോറൽ പോലും ഏൽക്കാതെ നിലകൊള്ളാൻ ഒരു കെട്ടിടത്തെ സഹായിക്കുന്ന ഒരു മാന്ത്രിക വസ്തു എന്താണ്? ഉത്തരം ലളിതമാണ്. ഏതൊരു സാധാരണക്കാരനും അറിയാം, അത് സിമന്റ് ആണെന്ന്. ഏതൊരു ഘടനയുടെയും ശക്തിയുടെയും വീടിന്റെയും അടിത്തറയാണത്. വെറുമൊരു നിർമ്മാണ വസ്തു മാത്രമല്ല സിമന്റ്, മറിച്ച് വീടിന്റെ സ്ഥിരത, അടിത്തറയുടെ ദൃഢത, തറകളുടെ ദീർഘായുസ് എന്നിവ ഉറപ്പാക്കുന്ന ഒരു രാസവിസ്മയം തന്നെയാണ്. നമ്മൾ വെറും സാധാരണമായി കാണുന്ന ഈ സിമന്റ് നൂറ്റാണ്ടുകൾ നിലനിൽക്കാൻ പോലും ശക്തിയുണ്ട് എന്ന് നിങ്ങൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? ലൈംസ്റ്റോൺ, ഫ്ലൈ ആഷ്, പോളിമറുകൾ എന്നിവ ഒരുമിച്ച് പ്രവർത്തിച്ച് ഇരുമ്പിന് സമാനമായ കാഠിന്യം സൃഷ്ടിക്കുന്ന ഈ സാങ്കേതിക വിദ്യയുടെ പിന്നിൽ ശാസ്ത്രവും അതിന്റെ ആധുനിക രഹസ്യങ്ങളും നമുക്കൊന്ന് മനസ്സിലാക്കിയാലോ. വാസ്തവത്തിൽ സിമന്റിന്റെ കരുത്ത് ആരംഭിക്കുന്നത് അതിന്റെ നിർമ്മാണ വസ്തുക്കളിൽ നിന്നാണ്. സിമന്റ് പ്രധാനമായും ചുണ്ണാമ്പ് കല്ല്, കളിമണ്ണ്, മണൽ എന്നിവയിൽ നിന്നാണ് നിർമ്മിക്കുന്നത്. ഈ അസംസ്കൃത വസ്തുക്കൾ വളരെ ഉയർന്ന താപനിലയിൽ ചൂടാക്കി ക്ലിങ്കർ എന്ന ഒരു പദാർത്ഥമുണ്ടാക്കുന്നു. പിന്നീട് ഈ ക്ലിങ്കർ നന്നായി പൊടിച്ച് പോർട്ട് ലാൻഡ് സിമന്റ് ഉൽപ്പാദിപ്പിക്കുന്നു. ഇതാണ് നിർമ്മാണത്തിൽ ഏറ്റവും വ്യാപകമായി ഉപയോഗിക്കുന്ന ഒരു തരം. ഈ പ്രക്രിയ സിമന്റിന് അതിന്റെ അന്തർലീനമായ ശക്തി നൽകുന്നുണ്ട്. സിമന്റിന് കനത്ത ഭാരം താങ്ങാനുള്ള കഴിവ് ലഭിക്കുന്നത് ഹൈഡ്രേഷൻ എന്ന നിർണായക രാസപ്രവർത്തനത്തിലൂടെയാണ്. സിമന്റ് പൊടി വെള്ളത്തിൽ കലർത്തുമ്പോൾ ഹൈഡ്രേഷൻ എന്ന രാസപ്രവർത്തനം സംഭവിക്കുന്നു. ഈ പ്രക്രിയയിൽ സിമന്റ് കണികകൾ പരസ്പരം ശക്തമായി ബന്ധിപ്പിച്ച് ഒരു സാന്ദ്രമായ ശൃംഖലയുള്ള ഘടന ഉണ്ടാക്കുന്നു. ഈ ശൃംഖലയാണ് ചുമരുകൾക്കും അതോടൊപ്പം തന്നെ നിലകൾക്കും അടിത്തറകൾക്കും കനത്ത ഭാരം താങ്ങാനും അതോടൊപ്പം തന്നെ സമ്മർദ്ദത്തെ ചെറുക്കാനും കെട്ടിടത്തിനും ഉരുക്കിനും സമാനമായ കാഠിന്യം നൽകാനും ശക്തി നൽകുന്നത്. ആധുനിക കാലത്ത് സിമന്റിന്റെ ഈടും അതോടൊപ്പം തന്നെ പ്രകടനവും മെച്ചപ്പെടുത്താൻ ചില പ്രത്യേക കൂട്ടിച്ചേർക്കലുകൾ നടത്തുന്നുണ്ട്. കൽക്കരി ഊർജ നിലയങ്ങളിൽ നിന്നുള്ള ഒരു ഉപോൽപ്പന്നമായ ഫ്ലൈ ആഷ് അഥവാ ഈച്ചചാരം സിമന്റിൽ ചേർക്കുന്നത് അതിന്റെ ഈട് വർദ്ധിപ്പിക്കുകയും വിള്ളലുകൾ ഉണ്ടാക്കാനുള്ള സാധ്യത കുറയ്ക്കുകയും ചെയ്യുന്നു. ഇത് ആധുനിക ഹരിത നിർമ്മാണ സാങ്കേതിക വിദ്യകളുടെ ഒരു പ്രധാന ഘടകമായി കണക്കാക്കപ്പെടുന്നുണ്ട്. ആധുനിക സിമന്റുകൾ പലപ്പോഴും പോളിമർ അധിഷ്ഠിതവും കെമിക്കൽ അഡിറ്റീവുകളും ഉപയോഗിച്ച് മെച്ചപ്പെടുത്തുന്നതാണ്. ഇവ വഴക്കം, അതോടൊപ്പം തന്നെ അഡീഷൻ, പ്രതിരോധശേഷി എന്നിവ മെച്ചപ്പെടുത്തുന്നതിലൂടെ ഈർപ്പം, മഴ, താപനിലയിലെ ഏറ്റക്കുറച്ചിലുകൾ, ഭൂകമ്പം പോലുള്ള കഠിനമായ സാഹചര്യങ്ങളെ അതിജീവിക്കാൻ അടിത്തറകളെ പ്രാപ്തമാക്കുന്നു. സിമന്റിന്റെ ശക്തിയിൽ അതിന്റെ ഗുണമേന്മ മാത്രമല്ല, മിക്സിങ്ങിന്റെ കൃത്യമായ പരമപ്രാധാന്യമുണ്ട്. സിമന്റ് മോർട്ടാർ ഏറ്റവും ശക്തമാകുന്നത് മണൽ, ചരൽ, വെള്ളം എന്നിവ കൃത്യമായി അനുപാതത്തിൽ സംയോജിപ്പിക്കുമ്പോഴാണ്. ഈ സമതുലിത മിശ്രിതം ആന്തരിക ഘടനയെ ശക്തിപ്പെടുത്തുകയാണ്. സാധാരണ പോർട്ട് ലാൻഡ് സിമന്റ് കൂടാതെ പോർട്ട് ലാൻഡ് പോസോളാന സിമന്റും അതോടൊപ്പം തന്നെ പോർട്ട് ലാൻഡ് സ്ലാഗ് സിമന്റ് എന്നിവ ഉൾപ്പെടെ വ്യത്യസ്ത ആവശ്യങ്ങൾക്കായി പ്രത്യേകതരം സിമന്റുകൾ ഇന്നത്തെ നിർമ്മാണ വ്യവസായം വാഗ്ദാനം ചെയ്യുന്നുണ്ട്. സിമന്റിന്റെ സമാനതകളില്ലാത്ത ശക്തി അതിന്റെ രാസഘടന, നൂതന ഉൽപാദന രീതികൾ, കൃത്യമായ മിക്സിംഗ് ടെക്നിക്കുകൾ എന്നിവയിൽ നിന്നാണ് ലഭിക്കുന്നത്. ചുണ്ണാമ്പുകല്ല് മുതൽ ആധുനിക ഫ്ലൈ ആഷ്, പോളിമറുകൾ ഇവരെല്ലാം തന്നെ ഒരുമിച്ച് പ്രവർത്തിച്ചാണ് ഈ കരുത്തുറ്റ നിർമ്മാണ ഘടകം രൂപപ്പെടുത്തുന്നത്. ഉയർന്ന നിലവാരമുള്ള സിമന്റ് കെട്ടിടങ്ങളെ ഈർപ്പം, വിള്ളലുകൾ, ഘടനാപരമായ കേടുപാടുകൾ, മാറുന്ന കാലാവസ്ഥാ സാഹചര്യങ്ങൾ, അതുമൂലമുണ്ടാകുന്ന തേയ്മാനം എന്നിവയിൽ നിന്നും സംരക്ഷിക്കുന്നുണ്ട്. ആധുനിക കണ്ടുപിടുത്തങ്ങൾ സിമന്റിനെ കൂടുതൽ ഈട് നൽകുന്നതും വിള്ളലുകളെ പ്രതിരോധിക്കുന്നതിനും പരിസ്ഥിതി സൗഹൃദമാക്കുന്നു. ചുരുക്കത്തിൽ ഓരോ നിലനിൽക്കുന്ന ഓരോ വീടിന്റെയും അടിത്തറയായി നിലകൊള്ളുന്നത് ഈ മാന്ത്രിക പൊടിയാണെന്ന് ചുരുക്കം. News desk Tatwamayi TV.